ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് അട്ടകളെ പറ്റിയാണ്. ലീച്ചുകൾ എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന അട്ടകൾ ഏകദേശം അഞ്ഞൂറ് മില്യൺ വർഷങ്ങൾക്ക് മുൻപ് അണലി വർഗത്തിലെ പുഴുക്കളിൽ നിന്ന് വികസിച്ചവരാണ്. ഇവ പിന്നീട് രക്തം കുടിക്കുന്ന പരാശ്രിത ജീവികളായി പരിണമിക്കുകയാണ് ഉണ്ടായത്. ഇന്ന് ലോകമെമ്പാടും എഴുന്നൂറിലധികം ഇനങ്ങൾ അട്ടകളുണ്ട്. ഇവയെ മനുഷ്യർ വൈദ്യശാസ്ത്രപരമായ ചികിത്സകളിലും ഉപയോഗിച്ചു വരുന്നു. ലീച്ച് എന്നത് മലയാളത്തിൽ പാമ്പാടൻ, പാമ്പാട്ടി, പാമ്പുരുട്ടി, രക്തപാനം ചെയ്യുന്ന പുഴു എന്നിങ്ങനെയാണ് അറിയപ്പെടുന്നത്. ഇവ അണലി വർഗത്തിൽ ഉൾപ്പെടുന്ന ഹിറൂഡിനിയ എന്ന ഉപവർഗത്തിലെ ജീവികളാണ്. ഇവയുടെ ശരീരത്തിൽ സമതളമായ വളയങ്ങളുള്ള രൂപം കാണാനായി കഴിയും. അതുകൊണ്ടാണ് ഇവയെ സെഗ്മെന്റൽ വാംസ് എന്ന് വിളിക്കുന്നത്. സയന്റിഫിക് ക്ലാസിഫിക്കേഷൻ പ്രകാരം അനിമാലിയ രാജ്യത്തിൽ അനലിഡേ വിഭാഗത്തിൽ സിറ്റിലേറ്റ വർഗത്തിൽ ഹിറൂഡിനെ ഉപവർഗമാണ് അട്ടകൾ. ലീച്ചുകളുടെ പൂർവികർ ഏകദേശം അഞ്ഞൂറ് മില്യൺ വർഷങ്ങൾക്ക് മുൻപ് പാലിയോസോയിക് കാലഘട്ടത്തിലേക്കാൾ ഓർഡോവീഷ്യൻ കാലത്ത് സമുദ്രങ്ങളിൽ ജീവിച്ചിരുന്നതായാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇവയുടെ ഉത്ഭവം അണലി വർഗത്തിലെ പുഴുക്കളിൽ നിന്നും ആയി കരുതപ്പെടുന്നു. കാലക്രമേണ ഇവ രക്തം കുടിക്കുന്ന പരാശ്രിത ജീവികളായി പരിണമിച്ചു. ആദ്യകാല ലീച്ചുകൾ സ്വതന്ത്രമായി ജീവിച്ച പുഴുക്കളായിരുന്നു. പിന്നീട് ചില ഇനങ്ങൾ മത്സ്യങ്ങൾ, ഉറുമ്പുകൾ, മനുഷ്യർ മുതലായവയുടെ രക്തത്തിൽ നിന്ന് ഭക്ഷണം ലഭിക്കാൻ തുടങ്ങി. അതോടെ ഇവയുടെ വായിൽ കട്ടിയുള്ള പല്ലുകൾ, സംഘട്ടന ചുഴികൾ, രക്തം കട്ടപിടിക്കുന്ന തടയുന്ന സ്രവം എന്നിവ അവയ്ക്ക് വികസിച്ചു. അട്ടകൾ ഇപ്പോൾ തണ്ണീർ, ചെളിപ്രദേശങ്ങൾ, കാടുകൾ, ചില ഇനങ്ങൾ കടലിലും ഉപ്പുവെള്ളത്തിലും വരെ കാണപ്പെടുന്നു. ഇവയുടെ ശരീരഘടനയും രക്തപാന രീതിയും പഠിക്കുന്നത് ജീവവൈവിധ്യ പരിണാമത്തിൻ്റെ തെളിവായി ഉപയോഗിക്കുന്നു. അട്ട ഒരു ഉഭയ ലിംഗജീവിയാണ്. അതായത് ഓരോ അട്ടയ്ക്കും ആൺപെൺ പ്രജനന അവയവങ്ങൾ രണ്ടുമുണ്ട്. എങ്കിലും ഇവ സ്വയം സംയോജനം നടത്തുന്നില്ല. ഇവ പരസ്പരം സംയോജനത്തിലൂടെയാണ് പ്രജനനം നടക്കുന്നത്. ഇവയുടെ പ്രജനനാവയവങ്ങൾ ആയ വന്ധ്യകോശങ്ങൾ, ശുക്രനാളങ്ങൾ, ശുക്രസംഭരണി എന്നിവയും പെൺ അവയവങ്ങളായ ഡിംബകോശങ്ങൾ, ഡിംബനാളങ്ങൾ എന്നിവ ശരീരത്തിൻ്റെ മുൻഭാഗത്തായി ശരീരവളയങ്ങളുടെ അകത്തായി സ്ഥിതി ചെയ്യുന്നു. രണ്ട് ലീച്ചുകൾ പുറപ്പുറത്തായി ഒരുമിച്ച് ചേർന്ന് ശുക്രകോശങ്ങൾ പരസ്പരം കൈമാറുന്നു. ഇതിനെ ക്രോസ് ഫെർട്ടിലൈസേഷൻ എന്നാണ് പറയുന്നത്. ഒരു ലീച്ചിൻ്റെ ശുക്രം മറ്റേതിൻ്റെ ഡിംബകോശത്തിലേക്ക് പ്രവേശിച്ച് ഫെർട്ടിലൈസേഷൻ നടത്തുന്നു. ഫെർട്ടിലൈസേഷൻ ശേഷം ലീച്ചിൻ്റെ ശരീരത്തിലെ ക്ലിറ്റലം ഭാഗം മ്യൂക്കസ് സ്രവിക്കുന്നു. അതിൻ്റെ സഹായത്തോടെ ഒരു കൊക്കൂൺ രൂപപ്പെടുന്നു. കൊക്കൂണിനുള്ളിൽ മുട്ടകളും ശുക്രങ്ങളും ഉൾപ്പെടുന്നു. പിന്നീട് ഈ കൊക്കൂണുകൾ ലീച്ചിൻ ശരീരത്തിൽ നിന്ന് പുറത്ത് പതിക്കുന്നു. ഈ കൊക്കൂണുകൾക്ക് വെള്ളത്തിലും മണ്ണിലും ഇരിക്കാൻ കഴിയും. മുട്ടകൾ കൊക്കൂണിനുള്ളിൽ തന്നെ വികസിക്കുന്നു. ലാർവ ഘട്ടം ഇവയ്ക്കില്ല. നേരിട്ട് കുഞ്ഞ് ലീച്ചുകൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഒരു കൊക്കൂണിൽ ഒന്ന് മുതൽ അഞ്ച് വരെ കുഞ്ഞുങ്ങൾ ഉണ്ടാകാറുണ്ട്. കുറച്ച് ആഴ്ചകൾക്ക് ശേഷമാണ് കൊക്കൂണിൽ നിന്ന് കുഞ്ഞുങ്ങൾ പുറത്തു വരുന്നത്. കുഞ്ഞട്ടകൾ ആരംഭത്തിൽ ചെറുതായിരിക്കും. വെള്ളത്തിൽ ചെറിയ ജലജീവികളുടെ ദ്രവപദാർത്ഥം കുടിച്ചാണ് അട്ടക്കുഞ്ഞുങ്ങൾ വളരുന്നത്. പൂർണ്ണ വളർച്ചയെത്താൻ സാധാരണ ചില മാസങ്ങൾ തന്നെ എടുക്കാറുണ്ട്. ഇവയുടെ പ്രജനനകാലം മഴക്കാലം അല്ലെങ്കിൽ നനവുള്ള കാലത്തായിരിക്കും. പലപ്പോഴും ഒന്നോ അതിലധികമോ, ചിലപ്പോൾ അഞ്ചെണ്ണം വരെ ഒക്കെ കുഞ്ഞുങ്ങൾ ജനിക്കാറുണ്ട്. ലീച്ചുകളുടെ ആയുസ് അവയുടെ ഇനത്തെയും ആവാസ വ്യവസ്ഥയെയും ആശ്രയിച്ചിരിക്കുന്നു. സാധാരണ രീതിയിൽ പൊതുവെ രണ്ട് മുതൽ എട്ട് വർഷം വരെ അട്ടകൾ ജീവിക്കാറുണ്ട്. ചില വലുതായ ഇനങ്ങൾ പത്ത് വർഷം വരെയും ജീവിക്കുന്നു. ജലലീച്ചുകൾ ശരാശരി രണ്ട് തൊട്ട് ആറ് വർഷം വരെയും സ്ഥല ലീച്ചുകൾ അഞ്ച് തൊട്ട് എട്ട് വർഷം വരെയും മനുഷ്യരക്തം കുടിക്കുന്ന മെഡിക്കൽ ലീച്ചുകൾ അഞ്ച് തൊട്ട് പത്ത് വർഷം വരെയും ജീവിക്കുന്നു. ഒരു ലീച്ച് സാധാരണ ഒരു വയസ്സിലാണ് പ്രജനന സാമർഥ്യം കൈവരിക്കുന്നത്. അട്ടകളുടെ ആയുസ്സിനെ ബാധിക്കുന്ന ഘടകങ്ങളാണ് അവയ്ക്ക് മതിയായ രക്തം ലഭിക്കുന്നത്, പിന്നെ ജലത്തിൻ്റെ ഗുണമേന്മ, താപനിലയും ഈർപ്പവും, അതായത് തണുത്ത നനവുള്ള അന്തരീക്ഷ ആയുസ്സിന് അനുകൂലമാണ്. പിന്നെ പ്രാണി ഭക്ഷകരുടെ ഭീഷണി, മത്സ്യങ്ങൾ, പക്ഷികൾ മുതലായവ ഇവയെ ഭക്ഷിക്കുന്നത് കൊണ്ടും ഇവയ്ക്ക് വേണ്ടത്ര ആയുസ് ലഭിക്കാറില്ല. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.
Subscribe, like, share.